തലവേദന പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട്. അത് ഒരു തരം തലവേദന പ്രൈമറി ഹെഡേക്ക്, പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ലാതെ വരുന്ന migraine, tension type headache, cluster headache, അതുപോലെ തന്നെ ന്യൂ ഓൺസെറ്റ് ഡെയിലി ഹെഡേക്ക്. ഇങ്ങനെ പ്രധാന നാല് തരം. അതായത് ഒന്ന് ചെന്നിക്കുത്ത്, പിന്നെ ചെന്നിക്കുത്തിൻ്റെ വേറൊരു വകഭേദമാണ് ടെൻഷൻ ടൈപ്പ് ഓഫ് ഹെഡേക്ക്, അതിന് വേറൊരു തരം വളരെ ശക്തിയുള്ള കണ്ണിന് ചുറ്റും വരുന്ന ക്ലസ്റ്റർ, അല്ലെങ്കിൽ ഒരു 3 മാസത്തിലധികമുള്ള പുതുതായിട്ട് തുടങ്ങുന്ന തലവേദന. ഇതാണ് പ്രൈമറി ഹെഡേക്ക്. വേറെ ഒരു തരം തലവേദനയാണ് സെക്കൻഡറി ഹെഡേക്ക്. സെക്കൻഡറി ഹെഡേക്ക് എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അത് ചിലപ്പോൾ നമ്മുടെ ഈ കണ്ണിൻ്റെ കുഴപ്പമാവാം, ചെവിയുടേതാവാം, നമ്മുടെ ഈ എല്ലിൻ്റെ കുഴപ്പമാവാം, സ്പൈനിൻ്റെ നട്ടെല്ലിൻ്റെ കുഴപ്പമാവാം, ജോയിൻറ്റിൻ്റെ കുഴപ്പമാവാം, അതുപോലെ തന്നെ പലതരം രക്തക്കുഴലിനും നെർവ്സിനും ബ്രെയിനകത്തുള്ള സ്ട്രക്ചേഴ്സിനും ഈ അല്ലെ ഈവൻ ഹാർട്ടിൻ്റെ വേദന വരെ ഈ സെക്കൻഡറി അല്ലെങ്കിൽ വേറെ തരം കാരണങ്ങളുണ്ടാകും തലവേദനക്ക് കാരണമാകാറുണ്ട്. ഏറ്റവും 90% കാണുന്ന തലവേദനയാണ് മൈഗ്രെയിൻ ഹെഡേക്ക്. മൈഗ്രെയിൻ തന്നെ നൂറുകണക്കിൽ തരമുണ്ട്. ചുരുക്കം പറയുകയാണെങ്കിൽ 200-ൽ അധികം തലവേദനകളുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് മൈഗ്രെയിൻ അഥവാ ചെന്നിക്കുത്ത്. ഇത് സാധാരണഗതിയിൽ ഒരു വശത്തായിരിക്കും വരിക, ഒന്നുകിൽ വലതുവശം അല്ലെങ്കിൽ ഇടതുവശം. ഇത് വിങ്ങുന്ന തരത്തിലെ ത്രോബിങ് ഹെഡേക്ക് ആയിരിക്കും, വിങ്ങുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ശക്തിയുള്ള തലവേദനയായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ ഛർദ്ദിക്കാൻ വരിക, ഛർദ്ദിക്കുക, മണം അടിക്കാൻ പറ്റാതാവുക, വെളിച്ചം കാണാൻ പറ്റാതാവുക, ഒച്ച ശബ്ദം കേൾക്കാൻ പറ്റാതാവുക, ഈ അവസ്ഥയുണ്ടാവും. ഇത് മണിക്കൂറുകളോളം നിൽക്കുകയും ചെയ്യും. ഇത് റെസ്റ്റ് എടുക്കുക അല്ലെങ്കിൽ ചെയ്ത ജോലി നിർത്തുകയാണെങ്കിൽ കുറച്ച് മാറ്റം വരികയും ചെയ്യും. ഇത് വർഷങ്ങളോളം ഉണ്ടാവും. അതായത് 3 മാസം ചുരുങ്ങിയത്, ഏറ്റവും ചുരുക്കം 3 മാസമെങ്കിലും ഈ തലവേദന വരണം, എങ്കിൽ മാത്രമേ മൈഗ്രെയിൻ എന്ന് പറയുള്ളൂ. ഒരു 3 മാസത്തിൽ താഴെയുള്ള തലവേദനയാണ് ആദ്യമായിട്ട് തുടങ്ങുന്ന തലവേദനയ്ക്ക് ആകുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, അത് മൈഗ്രെയിൻ ആവണമെന്നില്ല. പിന്നെ മൈഗ്രെയിൻ തന്നെ ചില ആൾക്ക് മൊത്തം തലയുടെ ഫ്രണ്ടിൽ വരാം, ബാക്കിൽ വരാം, ഒരു സൈഡിൽ വരാം, അങ്ങനെ പലതരം തലവേദനകളുണ്ട്. ചില ആൾക്ക് ക്ലസ്റ്റർ ഹെഡേക്കാണെങ്കിൽ രാത്രിയിൽ ഉറക്കത്തിലൊക്കെ വരാം, അത് വളരെ ശക്തിയുള്ള വേദനയാവും. അതിൻ്റെ കൂടെ കണ്ണിൽ നിന്ന് വെള്ളം വരും, കണ്ണ് ചോക്കും, മൂക്കുന്ന് വെള്ളം വരുന്ന ക്ലസ്റ്റർ ടൈപ്പ് ഓഫ് ഹെഡേക്കുണ്ട്. എല്ലാ തലവേദനകളും ബിനൈൻ അല്ലെങ്കിൽ സാധാരണ തലവേദന ആവണമെന്നില്ല. വളരെ പെട്ടെന്നുണ്ടാകുന്ന തലവേദന, ഫസ്റ്റ് ആൻഡ് വേഴ്സ്റ്റ് ഹെഡേക്ക്, ഏറ്റവും ബുദ്ധിമുട്ടുള്ള ആദ്യമായിട്ട് വരുന്ന തലവേദന പലപ്പോഴും ബുദ്ധിമുട്ടുള്ളതാവാം. ഉദാഹരണം പറഞ്ഞാൽ സബ് അരക്നോയിഡ് ഹെമറേജ്, തലച്ചോറിനുള്ളിലെ രക്തസ്രാവം.
ചില ആൾക്ക് തലച്ചോറിൻ്റെ അകത്തുള്ള വെയിന് ബ്ലോക്ക് ആവുക, അല്ലെങ്കിൽ തലച്ചോറിലെ ഈ അകത്തുള്ള വാസോ കൺസ്ട്രക്ഷൻ സിൻഡ്രോം എന്ന് പറയും, അതായത് ഈ രക്തം ചുരുങ്ങി പോകുന്നത്, അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി എന്ന ഗ്രന്ഥിയിൽ ബ്ലീഡിങ്, ഇതുപോലത്തെ അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ്, ഇതൊക്കെ ചിലപ്പം പെട്ടെന്നുണ്ടാകുന്ന ശക്തിയുള്ള തലവേദനയുടെ ഒരു ഗണത്തിൽപ്പെടും. അത് നമുക്ക് ഉടനെ നിർബന്ധമായിട്ടും എന്തുകൊണ്ടാണെന്ന് നോക്കണം. അത് തലച്ചോറിലത്തെ ബ്ലീഡിങ് ആണോ, മെനിഞ്ചൈറ്റിസ് ആണോ, വെയിന് ബ്ലോക്ക് ആയതാണോ, ട്യൂമർ ബ്ലീഡ് ചെയ്താണോ, രക്തവല അടഞ്ഞതാണോ, രക്തവല പൊട്ടിപ്പോയതാണോ, ഡിസെക്ഷൻ ആണോ എന്ന് നമ്മൾ നോക്കണം. ഇതാണ് ഒരു തരം തലവേദന. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നോർമൽ നമുക്ക് മൈഗ്രെയിൻ തലവേദന ഉണ്ട്. പെട്ടെന്ന് ആ മൈഗ്രെയിൻ തലവേദനയുടെ സ്വഭാവം മാറി വേറെ തരത്തിലേക്ക്, അതായത് അതിൻ്റെ ഫ്രീക്വൻസി കൂടി വരിക, അതിൻ്റെ പാറ്റേണിൽ വ്യത്യാസം വരിക, അതിൻ്റെ സ്വഭാവം വ്യത്യാസം വരിക, പുതിയ പുതിയ ലക്ഷണങ്ങൾ വരിക, എങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. അതും തന്നെ ഒരു കുഴപ്പമുള്ള തലവേദനയാണ്. വേറെ ഒരു തരം തലവേദന എന്ന് വെച്ചാൽ ഈ ക്യാൻസറുള്ള രോഗികളിൽ വരുന്ന തലവേദന, HIV രോഗികളിലുള്ള തലവേദന, ആക്സിഡൻറ്റ് വന്ന ശേഷമുള്ള തലവേദന, വളരെയധികം പ്രഷറുള്ള ആൾക്ക് വരുന്ന തലവേദന, ഈ രക്തം കട്ട പിടിക്കുന്ന മരുന്നുകൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന തലവേദന, ഗർഭകാലത്തുണ്ടാകുന്ന തലവേദന, ഇതൊക്കെ അപകടം പിടിച്ച തലവേദനയാണ്. ഗർഭകാലത്തിലെ തലവേദന നമ്മൾ ലൈറ്റായിട്ട് എടുക്കാൻ പറ്റില്ല. ഏറ്റവും പ്രധാനമായിട്ട് തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഈ അവസാനത്തെ ട്രൈമസ്റ്റർ ഒരു 6 മാസം മുതൽ പ്രസവിക്കുന്നവരുള്ള ആ ടൈമിലെ തലവേദന നമ്മൾ കെയർഫുള്ളായിരിക്കണം. അത് പലപ്പോഴും ചിലപ്പോൾ ഈ പ്രഷറിൻ്റെ വ്യതിയാനം കൊണ്ട് എക്ലാംസിയ അല്ലെങ്കിൽ പ്രഗ്നൻസി ഇൻഡ്യൂസ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. ചിലപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് പ്രസ് എന്നുള്ള അസുഖമുണ്ട്, പോസ്റ്റീരിയർ റിവേഴ്സിബിൾ എൻസെഫലോപ്പതി സിൻഡ്രോം. അതായത് തലയുടെ ഈ ബാക്ക് വശത്തോട്ട് പെട്ടെന്ന് നീർക്കെട്ട് വന്ന് കണ്ണ് കാണാതായി, അപസ്മാരം വന്ന് തലവേദന വന്ന് ബോധമില്ലാതാവുന്ന ഒരവസ്ഥയാണ് പ്രസ് എന്നുള്ള ഒരു തലവേദന. അത് പ്രധാനമായിട്ടും കാണുന്നത് പ്രസവത്തോട് അനുബന്ധിച്ചാണ്. വേറെ ഒന്നാണ് ചില ആൾക്ക് ഈ പ്രസവത്തോടോ അല്ലെങ്കിൽ ഗർഭധാരണ പ്രസവിച്ച ശേഷം തലയുടെ അകത്തുള്ള വെയിന് ബ്ലോക്കായി പോകും, സെറിബ്രൽ വീനസ് സൈനസ് ത്രോംബോസിസ് എന്ന് പറയും. അതും തന്നെ അപസ്മാരമായിട്ടും തലവേദനയായിട്ടും ബോധമില്ലാതായിട്ടുമാണ് അത് കാണാം. പിന്നെ വേറെ ഒന്നാണ് അതുപോലെ തന്നെ ഈ വാസോ കൺസ്ട്രിക്ഷൻ സിൻഡ്രോം എന്ന് പറയും, തലച്ചോറിനകത്തുള്ള രക്തക്കുഴൽ ചുരുങ്ങി വരുന്നത്, അതും ഈ പ്രസവ സമയത്ത് അതും വരാം. അതുപോലെ തന്നെ ഈ ഗർഭകാലത്ത് ചില ട്യൂമർ വലുതാവാം, പിറ്റ്യൂട്ടറി ട്യൂമർ വലുതാവാം, അവിടെയുള്ള ഏതെങ്കിലും ട്യൂമർ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈസ് വലുതാവാം. അപ്പോൾ ഇങ്ങനെ പലതരം തലവേദനയും നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഗർഭകാലത്തുണ്ടാവുന്ന, അല്ലെങ്കിൽ ചില ആൾക്ക് എപ്പിഡ്യൂറൽ, നമ്മൾ പ്രസവത്തിന് നമ്മൾ നട്ടെല്ലിൽ നീരെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എപ്പിഡ്യൂറൽ അനാൾജേഷ്യ മരുന്ന്, വേദന ഇല്ലാത്ത പ്രസവത്തിന് മരുന്ന് കൊടുക്കാം. ചില ആൾക്ക് അത് കൊടുത്താൽ ചില ആൾക്ക് അപൂർവമായിട്ട് നട്ടിൽ നീര് പുറത്തോട്ട് വരാം, ഇൻട്രാക്രനിയൽ ഹൈപ്പോടെൻഷൻ എന്ന് പറയും. അതായത് ആ നീര് പുറത്തോട്ട് വന്നിട്ട് തലവേദന വരും. ആ തലവേദന കിടക്കുമ്പോഴല്ല തലവേദന ഉണ്ടാവുക, ഇരിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ മനസ്സിലാക്കേണ്ട തലവേദനയുടെ കൂടെ പെട്ടെന്ന് നമ്മൾ സ്വഭാവം മാറിപ്പോവുക, ഓർമ്മക്കുറവ്, നടക്കാൻ ബുദ്ധിമുട്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ട്, കയ്യിനോ കാലിനോ ഉണ്ടാകുന്ന ബലക്കുറവ്, രണ്ടായി കാണുക, അല്ലെ ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും ഉണ്ടാകുന്ന തലവേദന, നമ്മൾ രാത്രിയിൽ എണീപ്പിക്കുന്ന തരത്തിലുള്ള തലവേദന, രാവിലെ എണീക്കുമ്പോൾ തന്നെ തലവേദന, ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും ഉണ്ടാകുന്ന തലവേദന, അല്ലെങ്കിൽ കയ്യിനോ കാലിനോ ബലക്കുറവ്, ചിരി കൂടിപ്പോവുക, ഇങ്ങനെ ഈ ന്യൂറോളജിക്കൽ സിംറ്റം, തലച്ചോറിന് ബാധിക്കുന്ന അസുഖത്തിന് ലക്ഷണം കാണുന്ന ഒരു അവസ്ഥ തലവേദന കൂടെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതും തന്നെ അപകടകരമായ തലവേദനയാണ്. അത് നമ്മൾ നിർബന്ധമായിട്ട് സ്കാന്, CT സ്കാനോ MRIയോ അതുപോലത്തെ ടെസ്റ്റുകളോ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. വേറെ തരം തലവേദനയാണ് നമ്മൾ മെഡിക്കേഷൻ ഓവർ യൂസ് ഹെഡേക്ക്. മരുന്നുകൾ കഴിച്ച ശേഷം ചില മരുന്നുകൾ ആൾ തലവേദനക്കുള്ള ഒരു ഗുണം കിട്ടി കാണും, അപ്പോൾ അത് സ്ഥിരമായിട്ട് കഴിക്കും. അപ്പോൾ മെഡിക്കേഷൻ അബ്യൂസ് എന്ന് പറയും. അപ്പോൾ ഓവർ the counter medication അവരിങ്ങനെ കഴിച്ചിട്ട് പെട്ടെന്ന് അപ്പോൾ അത് ആ തലവേദന മാറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവരെ അഡ്മിറ്റ് ചെയ്ത് ആ മരുന്നുകളെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വേറെ തരത്തിലുള്ള മരുന്ന് കൊടുത്ത ശേഷം മാത്രമേ അതിൽ ശമനം കിട്ടുള്ളൂ. അതുപോലെ തന്നെ ചില ആൾക്ക് ചില മരുന്നുകൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്താലും തലവേദന വരും. ചില ഉദാഹരണം പറയുമ്പോൾ ഹാർട്ടിന് ചില മരുന്നുകൾ, പ്രഷറിൻ്റെ ചില മരുന്നുകൾ, ഇങ്ങനത്തെ മരുന്നുകൾ കഴിച്ചാലും തലവേദന വരും. അപ്പോൾ ഇങ്ങനത്തെ വല്ല മരുന്നുകൾ കഴിക്കണമെങ്കിൽ അത് നമ്മൾ നിർബന്ധമായിട്ടും ഏത് മരുന്നുകൊണ്ടാണ് തലവേദന വരുന്നത് നോക്കണം. ചില ആൾക്ക് ഈ സബ്സ്റ്റൻസ് അബ്യൂസ് ഉണ്ട്, അതായത് ഈ heroin, cocaine, amphetamine, ecstasy, MDMA, ഇങ്ങനെ പലതരത്തിലുള്ള മരുന്നുകളും പല ചെറുപ്പക്കാരും ഉപയോഗിക്കുന്നത് കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടും ചിലപ്പോൾ ശക്തിയിലെ തലവേദന വരാം, തലച്ചോറിലെ രക്തക്കുഴൽ ചുരുങ്ങിപ്പോവുക, തലച്ചോറിൽ അത് പൊട്ടിപ്പോവുക, ബ്ലീഡിങ് വരാം, രക്തസ്രാവം വരാം, പല ഇൻഫെക്ഷനൊക്കെ വരാം. ഇതുകൊണ്ടും തലവേദന വരാം. അപ്പോൾ അതും നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. തണ്ടർ ക്ലാപ്പ് ഹെഡേക്ക് എന്നൊരവസ്ഥയുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന തലവേദന, ഒരു മിനിറ്റിനുള്ളിൽ തന്നെ വളരെ ശക്തിയുള്ള വേദന. അത് ഏറ്റവും സാധാരണയായി കാണുന്നത് സബ് അരക്നോയിഡ് ഹെമറേജ്, തലച്ചോറിനകത്തുള്ള രക്തക്കുഴലിങ്ങനെ മുഴകൾ, ചെറിയ മുഴകളുണ്ടാകും. അത് ചിലപ്പോൾ പൊട്ടിപ്പോവും. അത് ഒരു 40 മുതൽ 60 വയസ്സിലാണ് സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത്. അത് പെട്ടെന്ന് പല തലച്ചോറിലെ പല രക്തക്കുഴലുണ്ട്, carotid artery, anterior communicating, posterior communicating, അങ്ങനെ പല പല പേരുകൾ അറിയപ്പെടുന്ന രക്തക്കുഴലുണ്ട്. അവിടെയെല്ലാം അവിടെ ഒരു ആ ബ്രാഞ്ചിൽ നിന്നൊരു മുഴ പോലെ രക്തക്കുഴൽ ഇങ്ങനെ ഒരു ബലൂൺ വരെ വീർത്തിട്ടുണ്ടാവും, ഒരു 4 മില്ലിമീറ്റർ മുതൽ 2.5 സെൻറ്റിമീറ്റർ വരെ. ഇത് ചിലപ്പോൾ പൊട്ടാം. പൊട്ടിക്കഴിഞ്ഞാൽ അതിന് 50% ആളുകളും അല്ലെങ്കിൽ 30% ആളുകൾ ഹോസ്പിറ്റലിൽ എത്തൂല, അതിന് മുമ്പ് മരിക്കും. അടുത്ത 50% ആളുകൾ ഒരു മാസത്തിനുള്ളിൽ മരണപ്പെടുമെന്നാണ് കണക്കാക്കുക. അങ്ങനെ രക്ഷപ്പെടുന്ന ആളിൽ തന്നെ 30% ആളുകൾക്ക് പലതരം ബലക്കുറവായിട്ടോ കുഴച്ചിലായിട്ടോ സ്വഭാവം മാറ്റം വരും. ഇത് വളരെ മരണകാരണത്തിൽപ്പെട്ട ഒരു കാരണമാണ് sub arachnoid haemorrhage, aneurysmal sub arachnoid haemorrhage. രക്തക്കുഴലിലുണ്ടാവുന്ന മുഴകളുണ്ട്, അന്യൂറിസം, അത് പൊട്ടി വരുന്നത്. ഇങ്ങനെ വന്ന് ഉടനെ തന്നെ അവരെ അഡ്മിറ്റ് ചെയ്ത് അതിൻ്റെ ആൻജിയോഗ്രാം എടുത്ത് അത് കോയിലിങ്ങോ അല്ലെങ്കിൽ ക്ലിപ്പിങ്ങോ നിർബന്ധമായിട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ഓരോ ദിവസവും അത് കാരണം ഒന്ന് പൊട്ടിയാൽ ചിലപ്പോൾ കംപ്ലീറ്റ് പൊട്ടണമെന്നില്ല. ഒരു സെൻറ്റിനൽ ബ്ലീഡിന് ചെറിയ തലവേദന ചിലപ്പോൾ മാറാം. അത് കഴിഞ്ഞ് വീണ്ടും ഓരോ ദിവസവും അത് ആ ക്ലോട്ട് വീണ്ടും പൊട്ടി രണ്ടാമതൊന്ന് പൊട്ടുകയാണെങ്കിൽ മരണം വളരെ സുനിശ്ചിതമായിരിക്കും. നമുക്കൊരു കാര്യം മനസ്സിലാക്കുക, ഒരാൾ കുറേ വർഷമായിട്ട് മൈഗ്രെയിൻ തലവേദനയുണ്ട്, അതായത് ഒരു സൈഡിൽ തലവേദനയാണ്, അത് വിങ്ങുന്ന തലവേദനയാണ്, അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വരും. അതിനുശേഷം അത് അതിനൂടെ ഛർദ്ദിക്കും, വെളിച്ചം കാണാൻ പറ്റാതെ ഇങ്ങനെ റെസ്റ്റ് എടുത്താൽ മാറാതെ മൈഗ്രെയിൻ. ഇത് നമുക്കറിയാം, ഈ മൈഗ്രെയിൻ തലവേദന കുറേ കാലമായിട്ടുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്, ഇടയ്ക്ക് മാറുന്നുണ്ട്, വരുന്നുണ്ട്. ഈ തലവേദന പെട്ടെന്ന് സ്വഭാവം മാറുക, എല്ലാ ദിവസവും തലവേദന വരിക, തലവേദന കൂടിക്കൂടി വരിക, അല്ലെങ്കിൽ ചുമക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഉണ്ടാകുന്ന തലവേദന, ഉറക്കത്തിലുണ്ടാകുന്ന തലവേദന, അല്ലെങ്കിൽ തലവേദനയുടെ കൂടെ പെട്ടെന്ന് ചിറികോടിപ്പോലോ കൈയിനോ കാലിനോ ബലക്കുറവോ സംസാരത്തിൽ ബുദ്ധിമുട്ടോ വേച്ചുപോക്കോ ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നിർബന്ധമായിട്ടും അത് മനസ്സിലാക്കുക, അത് സാധാരണ തലവേദന അല്ല. നമ്മൾ കൂടുതലായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം, അതായത് കൂടുതൽ ടെസ്റ്റ് ചെയ്യേണ്ട തലവേദന മനസ്സിലാക്കുക. ചില ആൾക്ക് അപൂർവമായിട്ട് ചിലപ്പോൾ ട്യൂമറിൻ്റെ പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ തലച്ചോറിനകത്തുള്ള നീർക്കെട്ടിൻ്റെ പ്രശ്നമായിരിക്കാം, മെനിഞ്ചൈറ്റിസ് ആവാം, അല്ലെങ്കിൽ വെയിൻ ബ്ലോക്കായിരിക്കാം, രക്തക്കുഴൽ ബ്ലോക്കായിരിക്കാം, അല്ലെങ്കിൽ അതുപോലത്തെ സ്ട്രോക്കിൻ്റെ പാർട്ടായിട്ടും തലവേദനയായിട്ട് വരും. അപ്പോൾ ഏത് കാരണം കൊണ്ടാണ് ഇത് വരുന്നത് നമ്മൾ നിർബന്ധമായിട്ടും ടെസ്റ്റ് ചെയ്യണം. പ്രധാനമായിട്ടും മൈഗ്രെയിന് സ്ത്രീകളിലാണ് കൂടുതൽ. ഞാൻ പറഞ്ഞല്ലോ 200-ൽ കൂടുതൽ തലവേദനയുണ്ട്. പലതരം നമ്മൾ പുരുഷന്മാരിലും തലവേദന കാണുന്നുണ്ടെങ്കിലും സ്ത്രീകളിൽ അതിൻ്റെ അളവ് വളരെ കൂടും. അതിൻ്റെ ഒരു കാരണം ചിലപ്പോൾ ഒരു ഹോർമോണൽ ചേഞ്ച് ആയിരിക്കാം, ഈസ്ട്രോജൻ റിലേറ്റഡ് പ്രോബ്ലം ആവാം, സ്ട്രെസ് അവർക്ക് കൂടുതലാവാം, അല്ലെങ്കിൽ എക്സസൈസ് അവരിൽ കുറഞ്ഞതാവാം, അല്ലെങ്കിൽ ഒബീസിറ്റി വണ്ണക്കൂടുതൽ അവർക്ക് കൂടുതലാവാം, അല്ലെങ്കിൽ വെയിൻ ബ്ലോക്കായാലും ടെൻഡൻസി അവർക്ക് കൂടുതലാവാം. അപ്പോൾ മൾട്ടി ഫാക്ടോറിയലാണ്, കുറേ കാരണങ്ങളുണ്ടാവും, നമുക്ക് ഒരു കാരണം വെച്ച് പറയാൻ പറ്റില്ല. പക്ഷേ ഏത് തന്നെയാണെങ്കിലും നമ്മൾ സാധാരണഗതിയിലുള്ള തലവേദനയിൽ ഒരു വ്യത്യാസം, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും തരത്തിലുള്ള ന്യൂറോളജിക്കൽ സിംറ്റംസ്, ചെറിയ സ്വഭാവമാറ്റോ അപസ്മാരം വരലോ ബലക്കുറവോ നടക്കാൻ ബുദ്ധിമുട്ടോ കണ്ണ് രണ്ടായി കാണുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കെയർഫുൾ ആവണം, അത് നമ്മൾ ചെക്ക് ചെയ്യണം. പക്ഷേ ചില ആൾക്ക് ഈ മൈഗ്രെയിൻ്റെ ഒരു വിഷ്വൽ ഓറ എന്നുള്ള സംഭവമുണ്ട്, അതായത് പെട്ടെന്ന് ഒരു വെളിച്ചം മിന്നുന്ന മാതിരി അങ്ങനെ ഒരു മിന്നൽ, അത് നോർമലായിട്ട് വരാം. ചില ആൾക്ക് അതുപോലെ തന്നെ നമ്മൾ തലവേദന വരും, പെട്ടെന്ന് കണ്ണ് കാണാത്തൊരവസ്ഥ വരും, അപ്പം തന്നെ മാറും. ഞാൻ ട്രാൻസിഷൻ വിഷ്വൽ ഒബ്സ്ക്രേഷൻ എന്ന് പറയും. അതായത് പെട്ടെന്ന് വെയിറ്റുള്ള ആളുകൾ ഇങ്ങനെ തലവേദന വരും, കണ്ണിന് കാഴ്ചക്കുറവ് വരികയാണെങ്കിൽ തലയുടെ അകത്ത് പ്രഷർ കൂടി വരുന്നൊരു അസുഖമുണ്ട്, ഇഡിയോപ്പതിക് ഇൻട്രാക്രേനിയൽ ഹൈപ്പർ ടെൻഷൻ, അതുണ്ടോ എന്ന് നോക്കണം. എസ്പെഷ്യലി കുറച്ച് ഒരു 30-40 വയസ്സുള്ള സ്ത്രീകൾ, കുറച്ച് വണ്ണമുള്ള ആൾക്ക് തലവേദനയും കാഴ്ചക്കുറവും വരികയാണെങ്കിൽ നിർബന്ധമായിട്ടും തലയുടെ അകത്ത് പ്രഷർ കൂടിയിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മൾ തലവേദന വരുന്ന ആളുകൾ, മൈഗ്രെയിൻ വരുന്ന ആളുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അവർക്ക് ഒരു നോർമൽ റൂട്ടീൻ വേണം. അവർ കറക്റ്റായിട്ടുള്ള ഉറക്കം വേണം. ഉറക്കം ഡിസ്റ്റേബ്ഡ് ആവരുത്. ഒരു ബാലൻസ്ഡ് ഡയറ്റ്, കറക്റ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കണം. സ്ട്രെസ്സ് കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക. നമുക്ക് സ്ട്രെസ്സ് പലപ്പോഴും ഒഴിവാക്കാൻ പറ്റില്ല, എങ്കിലും നമുക്ക് നമ്മളെ മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ച് exercise, yoga, relaxation, biofeedback, അല്ലെങ്കിൽ ഇത്തരം ഹോബീസിലേക്ക് ഏർപ്പെടുക, മ്യൂസിക്, അറ്റ്ലീസ്റ്റ് ഇങ്ങനെ തരത്തിൽ നമുക്ക് ആ ഒരു മനസ്സിനെ വേറെ തരത്തിലേക്ക് ചാനലൈസ് ചെയ്യുക. സ്ട്രെസ്സ് കുറക്കാനുള്ള മാർഗ്ഗങ്ങൾ ചെയ്യുക. ഉറക്കം ക്ലിയറായിട്ട് വേണം. ഫുഡ് കറക്റ്റായിട്ട് കഴിക്കണം. ചില ആൾക്ക് ചോക്ലേറ്റ് കഴിച്ചാൽ തലവേദന വരും, അല്ലെങ്കിൽ ചില പ്രത്യേക ഭക്ഷണം കഴിച്ചാൽ തലവേദന വരും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതുപോലെ ചില ആൾക്ക് വളരെ എക്സ്ട്രീം ലൈറ്റ്, സൗണ്ട്, അങ്ങനെയൊക്കെ അതുകൊണ്ടും തലവേദന വരാം. അങ്ങനെ തലവേദന വരാൻ ചാൻസ് ഉള്ളവർക്ക് ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ തലവേദന ഉണ്ടെങ്കിൽ ആ തലവേദന വരുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഒരു പ്രൊഫലാക്റ്റിക് മെഡിക്കേഷൻ വേണമെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഏതെങ്കിലും മരുന്ന് കൊണ്ട് തലവേദന വരുന്നുണ്ടെങ്കിൽ ആ മരുന്ന് നമ്മൾ ഒഴിവാക്കണം. പ്രഷർ വളരെ കൂടുതലാണെങ്കിൽ പ്രഷർ നമ്മൾ നിർബന്ധമായിട്ടും കുറക്കണം. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും അസുഖത്തിൻ്റെ പാർട്ടായിട്ട് തലവേദന വരികയാണെങ്കിൽ ആ അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് നമ്മൾ ചികിത്സിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ തലവേദന എല്ലാവർക്കും നമ്മൾ ചികിത്സ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വല്ലപ്പോഴും ഒരു തലവേദന വരുന്ന ആൾക്ക് സ്ഥിരമായിട്ട് മരുന്നിന് ആവശ്യമില്ല. ആ ടൈമിൽ അവർക്ക് ഒരു ഏറ്റവും ചുരുങ്ങിയ മരുന്നുകൾ, പാരസെറ്റമോൾ അതുപോലത്തെ സിമ്പിൾ മരുന്നുകൾ അല്ലാതെ വേറെ ശക്തിയുള്ള മരുന്നുകളൊന്നും തലവേദനയ്ക്ക് ഉപയോഗിക്കരുത്. ഏറ്റവും പ്രധാനം ഒരു ഡോക്ടറെ കാണിച്ച ശേഷമേ മരുന്നുകൾ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു നമുക്ക് രണ്ടോ അതിൽ കൂടുതലോ തലവേദന ഒരു മാസം വരികയാണെങ്കിൽ, ശക്തിയുള്ള തലവേദന, നമ്മളെ ജോലിക്കത് ബുദ്ധിമുട്ടാക്കുന്നു, നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, നമ്മുടെ പ്രഷേഴ്സ് ഓഫ് ലൈഫ്, നമുക്ക് നമ്മുടെ ഫാമിലിയോട് ഒത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, വായിക്കാൻ പറ്റാത്ത അവസ്ഥ, ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നമ്മൾ മൈഗ്രെയിൻ്റെ ചികിത്സ തേടേണ്ടതാണ്. അത് മിനിമം ഒരു 3 മാസം മുതൽ 6 മാസം വരെയെങ്കിലും മരുന്ന് കഴിക്കണം. പല ആൾക്കും പല ഏജ് ഗ്രൂപ്പിലും കുട്ടികൾക്ക് തലവേദന വരാം, പ്രായമുള്ളവർക്ക് വരാം. പക്ഷേ പ്രായം കൂടുന്തോറും തലവേദനയുടെ ചാൻസ് കുറവാണ്. വേറൊരു കാര്യം ഞാൻ പറയുന്നത് വെച്ചാൽ 65 വയസ്സിൻ്റെ മുകളിലെ തലവേദന നമ്മൾ ശ്രദ്ധിക്കണം. അതും ചിലപ്പോൾ ചില രക്തക്കുഴലിൻ്റെ അസുഖങ്ങളോ ബ്രെയിൻ്റെ അകത്തുള്ള അസുഖങ്ങളോ ട്യൂമറോ ഉള്ളിൽ നീർക്കെട്ടോ മെനിഞ്ചൈറ്റിസോ ഒക്കെ ആവാം. അപ്പോൾ പ്രായം കൂടുതലുള്ള ആളുകളും നമ്മൾ തലവേദന വരികയാണെങ്കിൽ ശ്രദ്ധിക്കണം.